പിടിക്കുന്നതെല്ലാം വള്ളിക്കെട്ട് കേസുകളെന്ന് പറഞ്ഞു കേട്ടില്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലാണ് ബിജെപി നേതാവായ വി മുരളീധരൻ. മുൻപ് വി മുരളീധരനും മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനും അടുത്ത കമ്പനിക്കാരായിരുന്നു. വി മുരളീധരൻ്റെ ഇടപെടൽ കൊണ്ടാണ് കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആയത് എന്നൊരു സംസാരം ബി ജെ പിക്കാർക്കിടയിലുണ്ട്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വി മുരളീധരനെ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ മുരളീധരനും കെ സുരേന്ദ്രനുമായി തെറ്റുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ഈ പുള്ളിക്കാരൻ മത്സരിക്കുകയും അവിടെ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാനുള്ള തീരുമാനവുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. അതിനായി തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് അദ്ദേഹം നടത്തുന്നത്. പൊതുവെ ബി ജെ പിക്ക് അനുകൂല സാഹചര്യമുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്ന ജില്ലയാണ് തിരുവനന്തപുരം. ഈ തിരുവനന്തപുരത്തെ മൂന്ന് മണ്ഡലങ്ങൾ, അതായത് വട്ടിയൂർക്കാവ്, നേമം, പിന്നെ കഴക്കൂട്ടം എന്നീ മണ്ഡലങ്ങളിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കഴക്കൂട്ടം മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള തീരുമാനം വി മുരളീധരൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് പുള്ളിക്കാരൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി മണ്ഡലത്തിലും അതുപോലെ തന്നെ ജില്ലയിലും ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്ന തിരക്കിലാണ് അദ്ദേഹം. എന്നാൽ ഇതിനിടയിൽ ഈ പുള്ളിക്കാരൻ പോലും അറിയാതെ ഓരോരോ വലിയ കുടുക്കുകളിൽ ചെന്ന് ചാടുകയാണ് ഈ പാവം. അത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നത്തിലാണ് പുള്ളി ഇപ്പോൾ പോയി ചാടിയിരിക്കുന്നത്. ആ പ്രശ്നം എന്താണെന്ന് അറിയുമ്പോൾ മാത്രമേ ഈ പുള്ളി ചാടിയ കുഴി എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ആ പ്രശ്നം പറയുന്നതിന് മുൻപ് ഈ അടുത്ത് മറ്റൊരു അബദ്ധം വി മുരളീധരന് പറ്റിയിരുന്നു. ആ അബദ്ധത്തിൻ്റെ കഥ ആദ്യമൊന്ന് കേൾക്കണം. അതിനനുബന്ധമായി ഇപ്പോൾ പുള്ളി ചെന്ന് ചാടിയ അബദ്ധത്തിൻ്റെ കഥ കൂടി വ്യക്തമാക്കാം. പഹൽഗാം ആക്രമണം നടന്ന സമയം രാജ്യം മുഴുവൻ ഞെട്ടിയിരിക്കുന്ന സാഹചര്യം. ഈ സമയത്തായിരുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി ഭവൻ്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച ഉദ്ഘാടനമാണ്. ആഘോഷ പരിപാടികൾ ഒഴിവാക്കിക്കൊണ്ട് ഉദ്ഘാടനം മാത്രമാക്കി അത് ചുരുക്കുകയും ചെയ്തു. എന്നാൽ ഈ ഉദ്ഘാടനത്തിനെതിരെ അന്ന് രണ്ട് മുരളീധരന്മാർ രംഗത്തെത്തി. ഒന്ന് നമ്മുടെ കോൺഗ്രസിലെ കെ മുരളീധരൻ. ഭീകരാക്രമണം നടന്ന സമയമായതുകൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്തത് ശരിയായില്ല എന്നാണ് പുള്ളിക്കാരൻ വിമർശിച്ചത്. എന്നാൽ അതിൽ ഒരുപടി കൂടി കടന്നു നമ്മുടെ ബി ജെ പിയിലെ V Muraleedharan C P M നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചു. ആ ആഞ്ഞടിപ്പിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു വശത്ത് ഇരുപത്തിയെട്ട് പേരെ കൊലപാതകം നടക്കുമ്പോ ഇവിടെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് ആഹ്ലാദിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ ഒരാളുടെ മരണം നടന്നാൽ നമ്മൾ ആ ചടങ്ങ് കഴിയുന്നവരെ നമ്മളെല്ലാ മംഗളകർമ്മങ്ങളും മാറ്റിവെക്കും. അതാണ് നമ്മുടെ സംസ്കാരം. ഇവിടെ മിനിയാന്ന് മരണം നടന്ന് അവരുടെ മൃതദേഹങ്ങൾ പട്ടടയിൽ അടങ്ങുന്നതിന് മുൻപേ തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ സംസ്ഥാന ഓഫീസ് എന്നുള്ള നിലയിൽ ഒമ്പത് നില കെട്ടിടം ആ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തിയ, ആഘോഷം നടത്തിയ ആളുകളുടെ കൂറ് ഈ നാട്ടിലെ ജനങ്ങളോടാണോ, അതോ ഇപ്പോഴും ആ പാകിസ്ഥാനെ പിന്തുണച്ച അതേ സമീപനമാണോ സി പി എമ്മിനുള്ളത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്.
സി പി എമ്മിനെതിരെ വാക്കുകൾ കൊണ്ട് ഇത്രത്തോളം മാരകമായ ആക്രമണം അഴിച്ചുവിട്ട ശേഷം ശ്രീ വി മുരളീധരൻ എങ്ങോട്ടാണ് പോയത്? അതാണ് രസം. പുള്ളിക്കാരൻ നേരെ പോയത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മുദാക്കൽ പഞ്ചായത്തിലുള്ള ഒരു ബിജെപി നേതാവിൻ്റെ വീടിൻ്റെ പാലുകാച്ചിനാണ്. എന്തായാലും കേരളം ഭരിക്കുന്ന സിപിഎം പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇത്രത്തോളം വലിയ വിമർശനങ്ങൾ കൊണ്ട് ആക്രമിച്ചിട്ട് പാലുകാച്ച് പോലുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ അത് രഹസ്യമായിട്ട് വേണ്ടേ പോകാൻ? കാരണം പാലുകാച്ച് ഒരിക്കലും ഒരു ദുഃഖ സംഭവമോ ദുരന്ത സംഭവമോ അല്ല, അതൊരു മംഗളകർമ്മം തന്നെയാണ്. നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോയിൽ ശ്രദ്ധിച്ചോ, പുള്ളിക്കാരൻ പറയുന്നത് നമ്മുടെ വീട്ടിലൊരു മരണം നടന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു ദുഃഖ സംഭവം നടന്നാൽ നമ്മൾ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ മംഗളകർമ്മങ്ങളും മാറ്റിവയ്ക്കുമെന്ന്. ശരിയാണ്, അങ്ങനെ മാറ്റിവയ്ക്കണം. പാലുകാച്ച് ഒരു മംഗളകർമ്മമാണ്. ഈ മംഗളകർമ്മത്തിൽ പങ്കെടുത്ത വി മുരളീധരൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരും അറിയാതെ ആ പാലുകാച്ച് വീട്ടിൽ പോയിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. പുള്ളിക്കാരൻ താൻ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട ഒരു വലിയ പോസ്റ്റും ഫേസ്ബുക്കിൽ കുറിച്ചു. ആ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്തു എന്നും ആ കുടുംബത്തിൻ്റെ സന്തോഷത്തിൽ പങ്കുചേർന്നു എന്നുമായിരുന്നു ഫേസ്ബുക്കിൽ കുറിച്ചത്. സിപിഎം ആഘോഷങ്ങൾ മാറ്റിവെച്ച് ഉദ്ഘാടനം മാത്രമായി നടത്തിയപ്പോൾ അത് തെറ്റ്. മുരളീധരൻ്റെയും കൂട്ടരുടെയും ഭാഷയിൽ പറഞ്ഞാൽ രാജ്യദ്രോഹം. എന്നാൽ ഈ വിമർശനം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ ഒരു ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്ത് അവിടെ ആ വീട്ടുകാരുമായി സന്തോഷം പങ്കുവച്ചാൽ അത് സ്വാഭാവികം. എന്തായാലും വി മുരളീധരൻ്റെ ഈ രണ്ടും കെട്ട പരിപാടിക്ക് ബി ജെ പിക്കാർ തന്നെ പോസ്റ്റിന് കീഴിൽ മറുപടി നൽകിയിട്ടുണ്ട്. സന്തോഷം കുറച്ച് നീട്ടി വയ്ക്കാമായിരുന്നു എന്നും ഇരുപത്തൊമ്പത് പേരാണ് മരിച്ചത് എന്നുമൊക്കെയാണ് പലരും പുള്ളിക്കാരനെ ഓർമ്മിപ്പിച്ചത്. ഒരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ എതിരാളിയെ വിമർശിച്ചിട്ട് അടുത്ത നിമിഷം അതേ കാര്യം ചെയ്ത് സ്വന്തം ആൾക്കാരുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വന്ന ഒരേ ഒരു നേതാവ് മിക്കവാറും ഈ മുരളീധരൻ മാത്രമായിരിക്കും. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ തീർന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരൻ അകപ്പെട്ടിരിക്കുന്നത് ഇതിനേക്കാളൊക്കെ വലിയ കുടുക്കിലാണ്. ചവിട്ടിപ്പിടിച്ച് വലിച്ചൂരി എടുക്കാൻ നോക്കിയാലും അത്ര പെട്ടെന്നൊന്നും ഊരിപ്പോകാൻ കഴിയാത്ത കുരുക്ക്. ഇക്കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലെ ബിജെപി പേജുകളിലെല്ലാം കുറച്ച് ഫോട്ടോകളും ഒരു വാർത്തയും വന്നിരുന്നു. വി മുരളീധരൻ നേരത്തെ പാലുകാച്ചിന് പോയ മുദാക്കൽ പഞ്ചായത്തിലെ തന്നെ കുറേ സിപിഎം പ്രവർത്തകർ പാർട്ടി മാറി ബി ജെ പിയിലേക്ക് എത്തിയെന്നും അവർക്ക് വി മുരളീധരൻ അംഗത്വം കൊടുത്തു എന്നുമായിരുന്നു ആ വാർത്ത. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോറ്റ് പണ്ടാരമടങ്ങി നിൽക്കുന്ന സി പി എമ്മിന് ഈ വാർത്ത ഒരർത്ഥത്തിൽ വലിയൊരു അടി തന്നെയായിരുന്നു. നിലമ്പൂർ തോൽവിക്ക് പിന്നാലെ തിരുവനന്തപുരം ജില്ലയിലെ കുറേ പേർ സിപിഎം വിട്ട് ബി ജെ പിയിലേക്ക് പോയി എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും പാർട്ടി പ്രവർത്തകർ ഒന്ന് അങ്കലാപ്പിലാവും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കൊഴിഞ്ഞു പോക്കുകൾ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കും എന്ന കാര്യം എല്ലാവർക്കും അറിയാം.
വെഞ്ഞാറമൂട് ബിജെപി ഓഫീസിൽ വച്ച് മുരളീധരൻ നേരിട്ടെത്തിയാണ് ഇവർക്ക് അംഗത്വം നൽകി ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഈ സിപിഎം പ്രവർത്തകരൊക്കെ ബി ജെ പിയിലേക്ക് വന്നത് പ്രമാണിച്ച് വി മുരളീധരൻ ഒരു ഗംഭീര പോസ്റ്റും ഇട്ടിട്ടുണ്ട്. സിപിഎം വിട്ട് ബി ജെ പിയിൽ ചേർന്ന മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തകരെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. ബിജെപി വാമനപുരം മണ്ഡലത്തിന്റെ വെഞ്ഞാറമൂടുള്ള ഓഫീസിൽ വച്ച് നടന്ന ചടങ്ങിൽ സിപിഎം കുരിക്കകം മുൻ ബ്രാഞ്ച് സെക്രട്ടറി രാജേന്ദ്രൻ നായർ, ഗിരീശൻ, അനീഷ്, സിജി എന്നിവരാണ് ബി ജെ പിയിൽ ചേർന്നത്. ഇങ്ങനെയാണ് വി മുരളീധരൻ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിരിക്കുന്ന മുരളീധരൻ തിരുവനന്തപുരം ജില്ലയിൽ ആര് ബി ജെ പിയിൽ ചേർന്നാലും അവരെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയിലാണ്. അത്തരമൊരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് ആകണം രണ്ട് മൂന്ന് പേർ ബി ജെ പിയിൽ ചേരാൻ തയ്യാറായി എത്തിയിട്ടുണ്ട് എന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ പുള്ളിക്കാരൻ ചാടി ഇറങ്ങി പുറപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ ബി ജെ പിയിൽ ചേർന്ന ആൾക്കാർ സിപിഎം വിട്ടു വന്നവർ എന്നാണ് ബിജെപി സമൂഹ മാധ്യമ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നത്. സ്വാഭാവികമായും മുദാക്കൽ പോലുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു പാർട്ടി മാറൽ സംഭവം നടന്നാൽ അതിനെപ്പറ്റി കൂടുതലൊന്നും ആരും തിരക്കാൻ പോകാറില്ല. നാലഞ്ചു പേർ പാർട്ടിയിൽ കൂടി എന്ന് ബിജെപി ആശ്വസിക്കും, പോകുന്നവർ പോകട്ടെ എന്ന് സി പി എമ്മും പറയും. ഇതൊക്കെ തന്നെയായിരിക്കും സാധാരണ സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ സംഭവിച്ചത് അങ്ങനെയല്ല. സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്നവർക്ക് വി മുരളീധരൻ അംഗത്വം നൽകി എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ഈ സംഭവത്തിൽ ഒരാൾ പോലും സി പി എമ്മിൽ നിന്നല്ല ബി ജെ പിയിലേക്ക് വന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സി പി എമ്മിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാലേ ഈ പറയുന്ന പാർട്ടി മാറൽ പ്രക്രിയയ്ക്ക് പ്രാധാന്യം ലഭിക്കുകയുള്ളൂ എന്ന് മുദാക്കലിലെ ബി ജെ പിക്കാർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ബി ജെ പിയിൽ അംഗത്വമെടുക്കാൻ എത്തിയവർ സിപിഎം പ്രവർത്തകരായിരുന്നു എന്ന് അവർ പ്രചരിപ്പിച്ചത്. സ്വാഭാവികമായും വി മുരളീധരനും അത് വിശ്വസിച്ചു. കാരണം എന്തായാലും മുരളീധരൻ നാട്ടിലിറങ്ങി തിരക്കില്ല, ഈ വന്നവർ സി പി എമ്മിൽ നിന്നാണോ അതോ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്നാണോ എന്നൊന്നും പുള്ളിക്ക് തിരക്കേണ്ട ആവശ്യമില്ല. ആ പ്രദേശത്തെ നേതാക്കൾ മുരളീധരനെ വിളിക്കുന്നു, പുള്ളി നേരെ വരുന്നു, മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവർക്ക് അംഗത്വം കൊടുക്കുന്നു, പുള്ളിയുടെ ജോലി തീർത്ത് തിരിച്ചു പോകുന്നു. ഇത് തന്നെയാണ് സാധാരണ രീതിയിൽ നടക്കുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം ആ പ്രദേശത്തെ ബി ജെ പിക്കാരാണ് ചെയ്യുന്നത്. അംഗത്വം സ്വീകരിച്ചവർ ഇനി വേറെ ഏത് പാർട്ടിയിൽ നിന്ന് വന്നാലും അവരെ സിപിഎം ആക്കുക എന്നുള്ളതാണ് ബി ജെ പിക്കാരുടെ പ്രധാന ലക്ഷ്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിട്ടുവരുന്നവർ സി പി എമ്മിൽ നിന്ന് വിട്ടുവന്നു എന്ന് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. മറ്റേതെങ്കിലും പാർട്ടിയിൽ നിന്ന് വിട്ടുവന്നു എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കില്ല. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് ബി ജെ പിയിൽ അംഗത്വം എടുത്ത ഒരാൾ പോലും സിപിഎം പ്രവർത്തകൻ ആയിരുന്നില്ല എന്നുള്ളതാണ്. അവർ സിപിഎം പ്രവർത്തകരായിട്ടല്ലേ C P M branch secretary ആവുകയുള്ളൂ. അപ്പോൾ പിന്നെ ബി ജെ പിയുടെ പോസ്റ്റിൽ പറയുന്നത് പോലെ സിപിഎം കുരിക്കകം മുൻ ബ്രാഞ്ച് സെക്രട്ടറി ബി ജെ പിയിലേക്ക് വന്നു എന്ന് പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു എന്ന് വ്യക്തം. എന്നാൽ യഥാർത്ഥ വിഷയം അതൊന്നുമല്ല. ഇനി പറയാൻ പോകുന്നതാണ് ഏറ്റവും ഗുരുതരമായ വിഷയം. വി മുരളീധരൻ മുദാക്കൽ പഞ്ചായത്തിൽ നാലു പേർക്ക് അംഗത്വം കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. ഈ നാല് പേരും സിപിഎംകാർ അല്ലായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അതിനേക്കാളും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം എന്ന് ഞാൻ പറഞ്ഞത് ഇതിലൊരാൾ ഗുരുതരമായ ക്രിമിനൽ കേസ് പ്രതിയാണ് എന്നുള്ളതാണ്. ക്രിമിനൽ കേസുകൾ പലർക്കും ഉണ്ടാകും. മിക്കവാറുമുള്ള രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്രിമിനൽ കേസുകളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം. പക്ഷേ ഈ പറഞ്ഞ രീതിയിലുള്ള കേസല്ല അത്. പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് അതൊരു പോക്സോ കേസാണ്. അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ അതിക്രമം കാണിച്ചു എന്ന പേരിൽ പോലീസ് എടുത്ത കേസ്. ഈ കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായല്ലോ അല്ലേ? ബി ജെ പിയിലേക്ക് സി പി എമ്മിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും കുത്തൊഴുക്കാണെന്ന് വരുത്തി തീർക്കാൻ ബി ജെ പി ഒരു പോക്സോ കേസ് പ്രതിക്ക് അംഗത്വം കൊടുക്കുകയായിരുന്നു. അംഗത്വം കൊടുത്തതോ ബി ജെ പിയുടെ മുതിർന്ന നേതാവ് വി മുരളീധരനും. വീട്ടിലിരിക്കുന്നവരെയും വഴിയിൽ കൂടി നടന്നു പോകുന്നവരെയും കല്യാണ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നവരെയും ഒക്കെ ഓടിച്ചിട്ട് പിടിച്ച് ബി ജെ പിയിൽ ചേർക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കാര്യങ്ങൾ എൻ്റെ അണ്ടറിലാണെന്നും ഞാനാണ് ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ച അവസാന വാക്ക് എന്നും ഭാവിച്ചു നടക്കുന്ന വി മുരളീധരൻ കൂടുതൽ ആൾക്കാരെ ബി ജെ പിയിൽ ചേർക്കണമെന്ന നിർദ്ദേശമാണ് പഞ്ചായത്ത് തല നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൽ പഞ്ചായത്ത് തല നേതാക്കളെയും കുറ്റം പറയാൻ പറ്റില്ല. മറ്റാരെയും കിട്ടാത്തത് കൊണ്ട് കിട്ടുന്ന ആൾക്കാരെ വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് മാത്രം. ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ഒരു പ്രതിയെ ബി ജെ പി മെമ്പർഷിപ്പ് നൽകി മുരളീധരൻ ആദരിച്ചപ്പോൾ അദ്ദേഹം അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ചെയ്തത് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. പുള്ളിക്കാരൻ ഇതറിഞ്ഞിട്ടില്ലെങ്കിൽ സത്യത്തിൽ അദ്ദേഹത്തിന് എതിർ ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും പണി കൊടുത്തതായിരിക്കും. അതിനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും മുരളീധരൻ ഒരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പണിയാണ് തിരുവനന്തപുരം ജില്ലയിലെ മുദാക്കൽ പഞ്ചായത്തിൽ നിന്നും താങ്കൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഒരു ഒന്നൊന്നര പണിയും. ഇനിയിപ്പോൾ മുദാക്കൽ പഞ്ചായത്തിൽ നിന്നല്ല, അതിന് സമീപ പഞ്ചായത്തുകളിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് നേതാക്കന്മാർ ആരെങ്കിലും സമീപിച്ചാൽ അതിന് പിന്നിലെ യാഥാർത്ഥ്യം അവിടെ അറിയാവുന്ന ആരെയെങ്കിലും ഒന്ന് വിട്ട് അന്വേഷിപ്പിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് താങ്കളുടെ സമയം അത്ര ശരിയല്ല എന്നാണ് തോന്നുന്നത്.